ഇതാരെ ഈ കുറച്ചു നേരം ഉണ്ടല്ലോ നോക്കുന്നത്? ആര് വരുന്നോ നീ നോക്കുന്നത്?
ജോലിക്കാരി വന്നില്ല ഇതുവരെ. സമയം എത്രയായി? മണി പത്തായല്ലോ. എന്തെല്ലാം പണി കിടക്കുന്നു ഇവിടെ. അവള് വരികയില്ലെന്നൊട്ട് പറഞ്ഞുമില്ല. വരാമെന്നും പറഞ്ഞ് പണിക്കൂലിയും മേടിച്ചോണ്ട് പോയി. ഇന്നിപ്പോൾ ഇത് ഇത്ര സമയമായിട്ടും വന്നിട്ടില്ല. ഏ എവിടെ പോയതാന്ന് ആർക്കറിയാം. എന്നാ ഒന്ന് വിളിച്ച് പറയണ്ടേ?
അവർക്കെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായി കാണുമായിരിക്കും.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, അവിടെ നിന്ന് ഒരു അനക്കം കാണുന്നുണ്ട്. വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി വരട്ടെ. എൻ്റെ രമണി, ഇപ്പം സമയം എത്രയായി? ഏ എപ്പോഴേലും ഇങ്ങനെ കയറി വന്നാൽ മതിയോ? ഞങ്ങൾക്ക് ഇവിടെ ഒരു ജോലിക്കാരി ആവശ്യമായതുകൊണ്ടാണ് നിന്നെ ഈ വിളിക്കുന്നത്. നിനക്ക് ആഴ്ചയിൽ ആറ് ദിവസം ഉണ്ടേ നീ മൂന്ന് ദിവസം പോലും വരത്തില്ല. നിനക്ക് വരാൻ പറ്റത്തില്ല, നീ വരണ്ട. ഉള്ള കാര്യം തീർത്ത് പറ. നീ ജോലി ചെയ്ത് വെച്ചാൽ വൈകിട്ടാകുമ്പോൾ നീ പൈസയും വാങ്ങിച്ചേണ്ട, ഒന്നും പറയാതെ നീ അങ്ങ് പോകും. രാവിലെ എപ്പോഴേലും ഒരു സമയത്തൊക്കെ കയറി വരും. എന്നാൽ ഒന്ന് രാവിലെ വിളിച്ച് പറയണ്ടേ ഞാനിന്ന് വരത്തില്ലെന്ന്. ഞങ്ങൾ ചായ വെള്ളം പോലും ഇത്ര നേരമായിട്ട് കുടിച്ചിട്ടില്ല, ഇന്ന് ഉണ്ടാക്കി കഴിച്ചോളുകയല്ലേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമില്ലാത്തതെന്ന് അറിയത്തില്ലേ നിനക്ക്? എന്താ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാതെ ചെയ്യുന്നത്? ഇങ്ങനെയാണെങ്കിൽ നീ ജോലി ചെയ്യണ്ട, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. സ്ഥിരം വരുന്ന ആൾക്കാരുണ്ട്, ഞാൻ വിളിച്ചോളാം. എൻ്റെ അമ്മാമ്മയെ മനഃപൂർവ്വം താമസിച്ചല്ല, വണ്ടി കിട്ടിയില്ല രാവിലെ. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് വരുന്നറിയാം. എൻ്റെ കുഞ്ഞിന് രാത്രി പനിയായിരുന്നു ഇന്നലെ. അതിനെ കൊണ്ട് ആശുപത്രി പോയി അവിടെ അഡ്മിറ്റായിരുന്നു. വെളുപ്പിന് ഏഴ് മണിക്ക് ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ച് വന്നു ഇവിടെ ജോലിക്ക് വരാൻ വേണ്ടി. വീട്ടിൽ കൊണ്ടുവന്ന് കുഞ്ഞിനെ ആക്കി അവിടെ അടുത്തുള്ളവരെ ഏൽപ്പിച്ചിട്ടാണ് വരുന്നത്. പതിനഞ്ച് ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ പോയിന്റില്ല ഞാൻ യാത്ര ചെയ്ത് വരുന്നത് ഇവിടെ, അറിയോ? അതുമല്ല എൻ്റെ കുഞ്ഞിൻ്റെ അടുക്കൽ ആരുമില്ല, അയൽവക്കത്തെ ആളിനെ വിളിച്ചാക്കിയിട്ടാണ് വന്നത്. അല്ലാതെ മനഃപൂർവ്വം ഞാൻ വരാത്തതോ ജോലി ചെയ്യാൻ മടിക്കുന്നതോ അല്ല. എനിക്ക് ഞായറാഴ്ചയും കൂടെ ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹം, അതുപോലെ എൻ്റെ ബുദ്ധിമുട്ട്. അപ്പം ഇന്നൊരു ദിവസം താമസിച്ച് പോയി, ക്ഷമിക്കേ. എന്നും അങ്ങനല്ലല്ലോ. ഈ കുഞ്ഞിന് വയ്യാത്തത് കൊണ്ടാണ് ഈ രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ താമസിച്ചത്, അല്ലാതെ മനഃപൂർവ്വം അല്ല അമ്മാമേ.
പറയാൻ എളുപ്പമാണ് ജോലിക്കാരെ വേണ്ടാന്ന്, അല്ലെ പൊക്കോളാം ഞാൻ വേറെ ആരെയും വിളിച്ചോളാന്ന്. ഈ കാലത്ത് ആരാ ആരെയാ കിട്ടുന്നത്? പഴയ കാലമൊന്നുമല്ല ഇപ്പം. ഇപ്പോഴേ ജോലിക്കാരുടെ പുറകെ അങ്ങോട്ട് നടന്നാലേ അവർ വരുവുള്ളൂ. പണ്ട് ഇങ്ങോട്ട് ചോദിച്ചു വരുമായിരുന്നു, ജോലിക്ക് ആളെ വേണം ജോലിക്ക് ആളെ വേണമെന്ന്. പണ്ടത്തെ ഒരു നേരം കഴിക്കാൻ കൊടുത്താൽ മതി ജോലിക്കാർക്ക്. ഇന്നതല്ല, അവർ ചോദിക്കുന്ന ശമ്പളം കൊടുക്കണം. ഇങ്ങ് പെട്ടെന്ന് പറയുക, നീ പൊക്കോ ഞാൻ വേറെ ആളെ വിളിച്ചോളാമെന്ന്.
ഇപ്പം ഞാൻ പറഞ്ഞ വാക്കിനൊരു വിലയില്ല. തോന്നുമ്പം വരുക, തോന്നുമ്പം പോവുക. ഒരു വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് സമയത്ത് അതിൻ്റെ സമയത്ത് വന്ന് ചെയ്തില്ലെങ്കിൽ എനിക്കൊന്നാമതെ വയ്യ. അതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ ആശ്രയിക്കുന്നത്. അത് മനസ്സിലാക്ക്. നമ്മുടെ ബലഹീനത നിങ്ങൾ ചൂഷണം ചെയ്യാതെ കറക്റ്റ് സമയത്തിന് വാ. വരാൻ പറ്റത്തില്ല രാവിലെ വിളിച്ച് പറ. ഞങ്ങൾ എന്തേലും വെള്ളം ഇട്ട് കുടിച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും ഷുഗറൊക്കെ ഉള്ളവരെ എന്തേലും വെള്ളമൊക്കെ ഇട്ട് കുടിച്ചോളാം. നേരത്തെ അങ്ങ് പറയണം. എന്തേലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യ്. ഇനിയും സമയം കളയാതെ കയറി വല്ലതും ചെയ്യ്.